സോഫിയ ഫിർദൌസ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മളിൽ പലരും ഈ പേര് കേൾക്കുന്നുണ്ട്. ആരാണ് സോഫിയ ഫിർദൌസ്? ഒഡീഷയുടെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം വനിതാ MLA ആണ് സോഫിയ. അതെ, ഒഡീഷ എന്ന സംസ്ഥാനത്ത് ആദ്യമായി ഒരു മുസ്ലിം വനിത MLA ആയിരിക്കുന്നു. ബരാബതി കട്ടക് മണ്ഡലത്തിൽ നിന്നാണ് 32-കാരിയായ ഫിർദൌസ് കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ചു കയറിയത്. 8001 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സോഫിയ ഫിർദൌസിന്റെ ചരിത്ര വിജയം. ബിജു ജനതാദൾ, അതായത് BJD സ്ഥാനാർത്ഥി പ്രകാശ് ചന്ദ്ര ബെഹ്റ മൂന്നാം സ്ഥാനത്തേക്ക് വീണ തെരഞ്ഞെടുപ്പിൽ സോഫിയ ഫിർദൌസിന്റെ കുതിപ്പാണ് കണ്ടത്. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് അയോഗ്യനാക്കപ്പെടുന്നതിനു മുൻപ് ബരാബതി കട്ടക് സീറ്റിൽ നിന്നുള്ള MLA ആയിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് മുഹമ്മദ് മൊക്കുമിന്റെ മകളാണ് സോഫിയ ഫിർദൌസ്. ഇതേ തുടർന്നാണ് ഫിർദൌസിനെ ഇത്തവണ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ഭുവനേശ്വറിലെ KIIT സർവകലാശാലയുടെ കീഴിലുള്ള കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഡസ്ട്രിയൽ ടെക്നോളജിയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സോഫിയ ഫിർദൌസ്. 2022-ൽ ബംഗളൂരുവിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് എക്സിക്യൂട്ടീവ് ജനറൽ മാനേജ്മെന്റ് പ്രോഗ്രാമും പൂർത്തിയാക്കി. പിതാവിന്റെ മെട്രോ ബിൽഡേഴ്സ് കമ്പനിയുടെ ഡയറക്ടറായി തുടരുന്നതിനിടെയാണ് സോഫിയ ഫിർദൌസ് രാഷ്ട്രീയത്തിലേക്കും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കും എത്തിയത്. Confederation of Real Estate Developers Association of ഇന്ത്യയുടെ ഭുവനേശ്വർ യൂണിറ്റുമായും ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. 24-ാം വയസ്സിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് പ്രവേശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം ഫിർദൌസിനെതിരെ ക്രിമിനൽ കേസുകളൊന്നുമില്ല. ഏകദേശം 5 കോടി രൂപയുടെ ആസ്തിയും 28 ലക്ഷം രൂപ ബാധ്യതയുമുണ്ട്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോക്യും BJD സ്ഥാനാർത്ഥി ദേബാശിഷ് സമാന്തരയെ 2123 വോട്ടുകൾക്ക് ബരാബതി കട്ടക് സീറ്റിൽ പരാജയപ്പെടുത്തിയിരുന്നു. അഴിമതി കേസിൽ 2022 സെപ്റ്റംബറിൽ ഭുവനേശ്വറിലെ പ്രത്യേക വിജിലൻസ് ജഡ്ജി മോക്യുമിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും 3 വർഷത്തെ കഠിന തടവിനും 50,000 രൂപ പിഴയും വിധിച്ചു. 2024 ഏപ്രിലിൽ ഒറീസ ഹൈക്കോടതി ശിക്ഷ ശരിവച്ചു. 1937 മുതൽ ഒഡീഷയിൽ 141 സ്ത്രീകൾ MLA-മാരായിട്ടുണ്ടെങ്കിലും ബരാബതി കട്ടക് സീറ്റിൽ ഒരു മുസ്ലിം വനിതയ്ക്കും സീറ്റ് ലഭിച്ചിരുന്നില്ല. ഒരു മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ ഞാൻ ചരിത്രം സൃഷ്ടിച്ചുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിയമസഭയിലെ വനിതാ പ്രാതിനിധ്യം ശ്രദ്ധേയമല്ല. 147 MLA-മാരിൽ ഞങ്ങൾക്ക് ഇത്തവണ 11 വനിതാ അംഗങ്ങൾ മാത്രമേയുള്ളൂ. സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലും മുന്നോട്ട് വരണം. രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്ക് എന്നെ ഒരു മാതൃകാ രാഷ്ട്രീയക്കാരനായി കാണാൻ കഴിയും. ആളുകൾക്ക് എന്റെ പിതാവിനെ നന്നായി അറിയാമെന്ന് സോഫിയ ഫിർദൌസ് പറയുകയുണ്ടായി. ചിരിക്കുന്ന MLA എന്നാണ് ആളുകൾ തനിക്ക് നൽകിയ പേരെന്ന് സോഫിയ കൂട്ടിച്ചേർത്തു. 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 147 മണ്ഡലങ്ങളിൽ 78 സീറ്റിലും വിജയിച്ച് ഒഡീഷയിൽ BJP അധികാരം പിടിച്ചെടുത്തു.